Eyes make me smile and your little fists make me stay with you. Eyelashes move.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ മാവിലുണ്ടല്ലോ, പഴുത്തതും കുറച്ച് പഴുക്കാറായതെല്ലാം കൂടെ ഈ മാവില വെച്ചിട്ട് നമ്മൾക്കൊരു ക്ലീനിങ് ഏജൻറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ട് 5-6 മാവിലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രില്ല് വേണം, പിന്നെ ഉജാല വേണം. എൻ്റെ ഇവിടെ ഒരു പഴയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ മാവില ഇതിലേക്ക് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കാം. ഈ മാവില പഴയ കാലത്തൊക്കെ ഉള്ളവരെല്ലാം ഇത് പല്ല് തേക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. പല്ലിന് നല്ല വെളുത്ത കളറും ഉണ്ടാവും. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിച്ച് കലർന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ മാവിലെല്ലാം ഇവിടെ നല്ലോണം തിളച്ച് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളം ഒരു ഇളം മഞ്ഞ കളർ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട് മാവിലെല്ലാം. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വയ്ക്കാം. ഞാനിവിടെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് നമ്മൾക്കിത് മാവില വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല മഞ്ഞ നിറമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 2-3 തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. 2 തുള്ളി പ്രില്ല് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വെച്ച് നമ്മൾക്ക് കണ്ടില്ലേ, പഴയൊരു പിച്ചളയുടെ പാത്രമാണ് വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാം. നല്ലോണം കണ്ടില്ലേ തിളങ്ങുന്നത്. ഈ മാവിൻ്റെ ഇല നല്ല ക്ലീനാവാൻ നല്ലൊരു സാധനമാണ്. അതുകൊണ്ടാണ് പഴയ കാലത്തൊക്കെ ആൾക്കാർ പല്ല് തേക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് മാവില. നല്ലോണം വെട്ടി തിളങ്ങുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം തേച്ച് കൊടുക്കാം. സ്റ്റീൽ പ്ലേറ്റും തേക്കാം.
സ്റ്റീൽ പ്ലേറ്റ് കണ്ടില്ലേ, നല്ല പളപള മിന്നുന്ന. ഇനി നമ്മൾക്ക് സ്റ്റീലിന്റെ പൈപ്പ് ഒന്ന് തേച്ച് കൊടുക്കാം. അത് കണ്ടില്ലേ, പൈപ്പ് നല്ല വെട്ടിത്തിളങ്ങുന്നു. ഇത് വളരെ ചിലവ് കുറഞ്ഞുള്ള ഒരു ക്ലീനിങ് സാധനമാണ്. നമുക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാക്കാം. ഞാനിതാ ഇവിടെ ഒരു ഒഴിഞ്ഞൊരു പ്രില്ലിന്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ഇതുണ്ടാക്കിയിട്ട് ബോട്ടിലിൽ ഒഴിച്ച് വെച്ച ആവശ്യാനുസരണം നമ്മൾക്ക് ഉപയോഗിക്കാം. ഇതേപോലെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.